CE 750 പ്രവാചകന്റെ സ്വഹാബിയായിരുന്ന സമുറത്ത് ഇബ്നു ജുന്ദുബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയുടെ മകൻ ഇബ്രാഹിമുൽ ഫസാരി റഹ്മത്തുള്ളാഹി അലൈഹി ഇസ്ലാമിക ലോകത്ത് ആദ്യമായി ആസ്ട്രോലാബ് നിർമ്മിച്ചു. നൂറ്റാണ്ടുകൾക്കിപ്പുറം പരാജിതരായ മുസ്ലിങ്ങളുടെ പക്കൽ നിന്ന് ആസ്ട്രോലാബ് കണ്ടെടുത്തപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അതൊരു അലങ്കാര വസ്തുവായിരിക്കും എന്ന് തെറ്റിദ്ധരിച്ച് അത് കൊട്ടാരത്തിൽ ഒരു സ്ഥലത്ത് തൂക്കിയിട്ട ചരിത്രമുണ്ട് യൂറോപ്പിന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. CE 792 ബഗ്ദാദിൽ ആദ്യത്തെ കടലാസ് നിർമ്മാണ ഫാക്ടറി ഉണ്ടായി. 829 ആദ്യത്തെ സ്പേസ് ഒബ്സർവേറ്ററി ഉണ്ടായി. 875 അബ്ബാസ് ബിൻ ഫിർനാസ് എന്ന ഉന്ദുലുസി പണ്ഡിതൻ അദ്ദേഹം ഈ ലോകത്ത് ആദ്യമായി പറക്കാനുള്ള ആവേശം നിമിത്തം ഗ്ലൈഡർ നിർമ്മിച്ചു. പക്ഷേ അതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. 1200-കളിൽ ഇസ്മായിലുൽ ജസരി ക്രാങ്ക് ഷാഫ്റ്റ് നിർമ്മിച്ചു. എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ക്രാങ്ക് ഷാഫ്റ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു തരേണ്ടതില്ല. അതുകൊണ്ട് ഇസ്മായിൽ ജസരിയെ ഇന്നത്തെ ലോകം വിളിക്കുന്നു father of robotics, father of modern engineering. ഇങ്ങനെ കൊർഡോവയിലെയും ഗ്രാനഡയിലും ഡമാസ്കസിലെയും ഇസ്ലാമിക ലോകത്തെ തിളക്കമാർന്ന പട്ടണങ്ങളുടെയും പള്ളി മിനാരങ്ങൾ പോലും വാന നിരീക്ഷണത്തിന് അവിടുത്തെ പണ്ഡിതന്മാർ ഉപയോഗപ്പെടുത്തുന്ന തരത്തിൽ അവർക്ക് വിജ്ഞാനത്തോടുള്ള ആഭിമുഖ്യം ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അസ്സഹ്റാവി, ഉന്ദുലുസിൽ ജീവിച്ച വലിയ വൈദ്യശാസ്ത്ര പണ്ഡിതൻ, ഇന്നുള്ള പല രോഗങ്ങളെയും ആദ്യമായി ലോകത്ത് നിർണയിച്ച മനുഷ്യൻ. ഹീമോഫീലിയയും ഹൈഡ്രോസെഫാലസും അടക്കമുള്ള രോഗങ്ങൾ ലോകത്ത് ആദ്യമായി രേഖപ്പെടുത്തിയത് അദ്ദേഹമായിരുന്നു. ബ്രസ്റ്റ് ക്യാൻസറിനും അതുപോലെ തന്നെ തൈറോയിഡിന്റെ മുഴ നീക്കം ചെയ്യുന്നതിനും ലോകത്ത് ആദ്യമായി സർജറി നടത്തിയത് അസ്സഹ്റാവി ആയിരുന്നു എന്ന് കാണാൻ കഴിയും. ഇന്നും വൈദ്യശാസ്ത്ര രംഗത്ത് ഉപയോഗിക്കുന്ന 200-ലധികം ഉപകരണങ്ങൾ അന്ന് വരയ്ക്കുകയും അതിൽ പലതും സ്വന്തമായി നിർമ്മിക്കുകയും ചെയ്ത മനുഷ്യനായിരുന്നു അസ്സഹ്റാവി. 16-ാം നൂറ്റാണ്ട് വരെ ഗണിതശാസ്ത്രത്തിൽ മാത്തമാറ്റിക്സിലൊരു ഗ്രന്ഥം എഴുതുമ്പോൾ ഒരു പുതിയ സങ്കല്പം അവതരിപ്പിക്കുകയാണെങ്കിൽ അതിന് താഴെ അന്നത്തെ ഗണിതശാസ്ത്ര പണ്ഡിതന്മാർ എഴുതി വെച്ചു ഡിക്സിറ്റ് അൽഗോരിത്മി, അൽഗോരിത്മി പറഞ്ഞതനുസരിച്ച് എന്നാണ് ആ വാചകത്തിന്റെ അർത്ഥം. മുഹമ്മദ് ബിൻ മൂസ അൽ ഖവാറസ്മി എന്ന പണ്ഡിതൻ അൽഗോരിത്മി എന്ന് ലാറ്റിനൈസ് ചെയ്യപ്പെട്ട് പിന്നീട് മനസ്സിലാക്കി. 2400 പ്രദേശങ്ങളുടെ കൃത്യമായ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എഴുതി വെച്ചിട്ടാണ് ആൽജിബ്രയുടെ ഉപജ്ഞാതാവ് കൂടിയായ മുഹമ്മദ് ബിൻ മൂസ അൽ ഖവാറസ്മി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അന്ന് അദ്ദേഹം കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ ഗണിതക്രിയാ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഒരു 100 നില ഉയരമുള്ള കെട്ടിടത്തിന്റെ ഉയരം നമുക്കന്ന് കണക്ക് കൂട്ടിയെടുക്കാൻ കഴിയും. ഒരു മൈൽ നീളമുള്ള പാലത്തിന്റെ എത്രയാണ് അതിന് ആവശ്യമായ വസ്തുക്കൾ എന്ന് നമുക്ക് കണക്കൂട്ടിയെടുക്കാൻ കഴിയും. ഭൂമിയിൽ നിന്ന് തൊടുത്തുവിടുന്ന ഒരു ഉപഗ്രഹം അത് ഇന്ന ഗ്രഹത്തിന്റെ ഭ്രമണപഥത്തിൽ എപ്പോഴെത്തുമെന്നും അതിന് എത്ര സമയമെടുക്കുമെന്നും നമുക്ക് മുഹമ്മദ് ബിൻ മൂസ അൽ ഖവാറസ്മിയുടെ കണ്ടുപിടുത്തങ്ങളിലൂടെ കണക്ക് കൂട്ടിയെടുക്കാൻ കഴിയും. ന്യൂക്ലിയർ ഫിസിക്സിലെ പ്രതിപ്രവർത്തനങ്ങളുടെയും അതുപോലെ തന്നെ ബയോടെക്നോളജിയിലെ തന്മാത്രാ പ്രവർത്തനങ്ങളുടെയും കണക്കുകൾ ഈ ആൾജിബ്ര ഉപയോഗിച്ചുകൊണ്ട്, ഇദ്ദേഹത്തിന്റെ ഗണിതക്രിയാ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അൽ ഖവാറസ്ം എന്ന സ്ഥലം, അദ്ദേഹത്തിന്റെ ജന്മനാട്, അത് പിന്നീട് അൽഗോരിതം എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന ഒരു പേരായി മാറി.